മഹാദേവ,
എന്താ
നോക്കിയേ,
ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ഒരു മാസം മുഖ്യമന്ത്രിയും ഒക്കെ കഴിഞ്ഞ ഒരു മാസമായി ആളുകളെ നേരിൽ കാണുകയാണ്. അപ്പൊ പ്രയോജനമൊക്കെ കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
ആ മുഖ്യമന്ത്രിനെ കേട്ടാ അല്ല, കാര്യം ചാടിയാ മതി, കാര്യം ചാടിയാ മതി. ആ മുഖ്യമന്ത്രിനെ കേട്ടാ അല്ല, കാര്യം ചാടിയാ മതി.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ.
ഇതുപോലെ ഒരു മുഖ്യമന്ത്രിനെ കേരളത്തിൽ ഒരു രാജ്യത്തും കണ്ടിട്ടില്ല, ഒരു രാജ്യത്തും ഇതുപോലെ ഒരു എന്നാ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല.
അത്രയും വേണോ?
ഇരിക്കട്ടെന്ന്.
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
അയ്യോ, ഞങ്ങള് ജനം തകർന്നു. തന്നെത്താനെ തീ വെച്ചാകാൻ മനസ്സുണ്ട്, അതുപോലെ ജനങ്ങൾ തൊലഞ്ഞു.
വേണ്ടായിരുന്നു.
നാസർ, ഞാനൊരു മഹാ അത്ഭുതത്തെ കണ്ടു.
ജനങ്ങൾക്ക് കഞ്ഞിക്കുമില്ല, ഉടുതുണിയില്ല, ഇതുപോലെ ഒരു ഭരണം.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾ ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നാപ്പത്തഞ്ച് കൊല്ലമായി ഞാൻ പെൻഷൻ മേടിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഇവര് ഈ ഇടക്കാലം കൊണ്ട് ഈ അക്ഷയ വെച്ചേക്കണ എന്തിനാ? ഇത് തള്ളിക്കളയാൻ വേണ്ടി.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്.
ഈ ഇവര് ഈ ഇടക്കാലം കൊണ്ട് ഈ അക്ഷയ വെച്ചേക്കണ എന്തിനാ? ഇത് തള്ളിക്കളയാൻ വേണ്ടി. എങ്ങനെയാ കിടക്കപ്പായ കിടക്കണേ? എങ്ങനെ കൊണ്ടുപോകും? ഈ അക്ഷയ പോകേണ്ട ആവശ്യം എന്നാ? ഇതിന് പിന്നെ ഈ പിണറായി വന്നാ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നല്ലോ സാറേ.
പരട്ട കിളവി. പച്ച തെറിയേക്കണ്ടെങ്കി ഇറങ്ങി.
ഈ വിനോദയാത്ര തുടങ്ങിയിട്ട് ഒരു മാസമായില്ല. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശാണത്, ജനങ്ങളുടെ കാശല്ലേ അത്.
ഒരു നേരത്തെ പന്നികള്. മോനെ, എനിക്ക് ഇവരെ പറ്റി
ഇവിടെ പിരിക്കുന്നതും ഏതെല്ലാം തരത്തിൽ പിരിക്കണ്ട. ഒരു സൈക്കിള് മരിഞ്ഞ ചെരിഞ്ഞാ മതി, അതിനും കൂടെ പിഴ ഇടിച്ച് മേടിക്കണ ഗവൺമെന്റിന് തന്നെ ഇല്ലാത്ത.
നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും, കമ്മ്യൂണിസ്റ്റ് വന്നാലും കോൺഗ്രസ് വന്നാലും സോഷ്യലിസം നമുക്ക് വിധിച്ചിട്ടില്ല.
ഏതെല്ലാം തരത്തിൽ ഞങ്ങളെ പിരിക്കണ പെരക്കരം എന്ന് വേണ്ട വെള്ളത്തിന്റെ കരം, ഞങ്ങളെ പിഴിഞ്ഞെടുക്കണ കാശ്, ജനങ്ങളെ പിഴിഞ്ഞെടുക്കണ. ഒരു കടക്കാരെ പിരിവ് കൊടുത്തിട്ട് അവരുടെ കട തല്ലി പൊളിക്കുക. അവർക്ക് പതിനായിരത്തി കഴിഞ്ഞ പിരിവ് വേണ്ട.
കലികാലം ടി വി കണ്ടുപിടിച്ചവനെ വേണം ആദ്യം കൊല്ലാൻ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.
പഴയ ചട്ടി കയ്യിലുണ്ടോ? പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഇനിയും വേണ്ടി വന്നാലേ.
ഇനിഞ്ഞ് ആ ആ ചട്ടി പൊട്ടിക്കാൻ പ്ലാനില്ല, ഒന്നോടെ ഇറങ്ങാൻ പ്ലാനുണ്ട് ഈ രീതിയിലാണെങ്കിൽ.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.